മാതാവിൻറെ വിമല ഹൃദയത്തിന് സമർപ്പണം. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, ദൈവമാതാവേ, എന്നെയും എൻ്റെ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാവരെയും അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. എന്നിലെ തിന്മകളും അശുദ്ധിയും അകറ്റണമേ. എന്നെ വിശുദ്ധീകരിക്കണമേ. വിശുദ്ധിയിൽ സംരക്ഷിക്കണമേ. പ്രലോഭനങ്ങളിൽ തുണയായിരിക്കണമേ. അമ്മയുടെ വിശ്വാസ ചൈതന്യവും പരസ്നേഹവും ശുശ്രൂഷാ മനോഭാവവും സഹനശക്തിയും ക്ഷമാശീലവും എനിക്ക് നൽകണമേ. എന്നെ എന്നെന്നും ഈശോയോട് ചേർക്കണമേ. അമ്മയെപ്പോലെ ദൈവഹിതത്തിന് വിധേയപ്പെടുവാൻ എന്നെയും സഹായിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.